ഹലോ,
ആ ഹലോ, എടാ ഞാനടാ ഷംനയാണ്.
എൻ്റെ പൊന്നാര കൊട്ടോടി, ഞാൻ നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സമയത്ത് വിളിക്കരുതെന്ന്.
എടാ ഞങ്ങൾക്കിവിടെ 10:30 ആയിട്ടുള്ളടാ.
ഞങ്ങൾക്കിവിടെ 12 മണിയായി. ഞാൻ ഇവിടെ നല്ല സ്വപ്നമൊക്കെ കണ്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു. നീ എന്ന് നശിപ്പിച്ച് ബദൂരി.
സോറി മുത്തേ, ജോലി ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ. അത് വിട്, റെന്റ് വണ്ടി എന്തായി?
എൻ്റെ പൊന്നാര കൊട്ടോടി, 3 മാസത്തേക്കൊക്കെ വരണ എടുത്ത് കഴിഞ്ഞാൽ നല്ല കാശ് വരും കേട്ടോ. നിനക്ക് എൻ്റെ അംബാസഡർ പോരെ?
എനിക്ക് വന്നിട്ട് പെണ്ണൊക്കെ കെട്ടാനുള്ളതാണ്. ഈ അംബാസഡറൊക്കെ നടന്നാൽ എന്റെ സ്റ്റാറ്റസ് എന്താവും?
ഓ എൻ്റെ പൊന്നോ,
എടാ ഞാനാ പഴയ ഷംനൊന്നല്ല, അതെന്താ നീയൊക്കെ മനസ്സിലാക്കാത്തത്? എടാ ഞാനൊരു NRI ആണ്.
എൻ്റെ മോനെ, നീ ഫ്ലൈറ്റിൽ മൊട്ടയാണ് നിന്നത്. ഓ
മണണ്ടാ?
വണ്ടിയിലാ സെൻട്രൽ ബസ് ഇരിപ്പുണ്ട്, അതെടുത്ത് കഴിക്ക്. പല്ലുപോലും തേക്കാണ്ട് ഒരുമാതിരി കണ്ണടോനും വെച്ചോണ്ട് ഇറങ്ങിയേക്കാണ് നാറിയേക്ക. അതൊക്കെ പോട്ടെ, ഇന്ന് രാത്രി നിന്റെ ചെലവാണ്. തന്നില്ല ഞാൻ മൂക്കിനടിച്ചാൻ പൊളിക്കും ഞാൻ.
സെറ്റ് ചെയ്യടാ മോനെ, നീ നടങ്ങ്, ഞാനിടയ്ക്കൊന്ന് കാണട്ടെ.
എന്നെ വഴിക്ക് വാ,
എടാ പീസിനെ കണ്ട കിട്ടിയേക്കോട്ടെ മാട്ടാ.
മുട്ടിക്കെല്ലാം അങ്ങോട്ട് പൊളിക്ക് പൊളിക്ക്. ആ
കൈരേകരെ മാഞ്ഞ് മടുത്ത് സെറ്റിലാവണം. ഇനി അങ്ങോട്ട് യാത്രയാണ്, എൻ്റെ ഓളെ തേടിയുള്ള യാത്ര.
ഡാ കൊട്ടോടി, ഇതേ വീടെത്തി.
എത്തിയാ?
ആ എത്ര സമയായി?
ആരുമ്മാ വന്നേക്കണേ?
അത് നമ്മുടെ കഞ്ചാവ് സോമനാ.
ഷംന മോനെ, എന്തൊക്കെയുണ്ടോ വിശേഷം?
ഉമ്മാ?
യാത്രയൊക്കെ സുഖമായിരുന്നോടാ?
അതെ പാപ്പാ.
എടാ ആ സാധനങ്ങളൊക്കെ എടുക്കും.
ഡാ, നീ ആകെ ക്ഷീണിച്ചു പോയല്ല.
ആ
ഏടപ്പ എൻ്റെ വയറൊക്കെ കണ്ടില്ലേ, ഞാൻ റിച്ചല്ലേ.
പിന്നെ ചീമപ്പന്നീനെ പോലെ ഇരിപ്പുണ്ട്.
ഒന്ന് പോടാ അവിടുന്ന്, പെറ്റ തള്ളക്കറിയാ നിന്റെ വിഷമം.
കഴിച്ചതാ എന്തായി? എടാ നിനക്ക് വണ്ടി വേണ്ടേ?
വേണ്ടടാ, ജോയില് വരും.
ഇത് ആരുടെ വണ്ടി?
ഉമ്മടെ വണ്ടിയാണ് ഉമ്മ, ഞാൻ വാങ്ങിച്ചല്ലേ.
കൈജു കണ്ടാ, എന്റെ മോൻ 5 പവന്റെ മാലയും ഒരു കാറും കൊണ്ട് വന്നത്. എല്ലാം വന്നു കയറുന്ന പെണ്ണിന്റെ ഭാഗ്യം. വാ മോനെ.
ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഈ തള്ളയല്ലേ അമ്മായിയമ്മ.
ഇവനടിക്കല്ലേ?
എന്റെ പൊന്നാര നിസാമുക്ക ചെക്കൻ പെണ്ണായിട്ടുള്ള മൂടാണ്.
എൻ്റെ പൊന്നാര കൊട്ടോടി, ഈ ഇരിക്കുന്ന നിസാമിനെ കണ്ട എങ്ങനെ നടന്ന മനുഷ്യനാ. ഇപ്പൊ 8 മണിയാകുമ്പോ പെണ്ണുമ്പിള്ള വിളി വരും, 8:30 വീട്ടിൽ കയറിക്കോണം. 2 പെഗടിക്കണേണ്ടല്ലോ പെണ്ണുമ്പിള്ള വീട്ടിൽ പോകണം. ഈ ഇരിക്കണ വിഷ്ണു ഞാനും വെള്ളമടിക്കുമ്പോണല്ലോ പുള്ളിക്കാരൻ വാ പൊളിച്ചിരിക്കും. ഇറച്ചിക്കടയിൽ പട്ടി വാ പൊളിച്ചിരിക്കണ പോലെ. എന്തിനാ വെറുതെ?
അത് നിനക്കിതൊക്കെ പറയാം, നിനക്ക് 10-23 വയസ്സായിട്ടുള്ളൂ. നമ്മുടെ കാര്യം അങ്ങനെയല്ല.
ആടാ ശരി.
ജോയിൽ പറഞ്ഞാലും കാര്യമുണ്ട്. പെണ്ണട്ടി എന്ന് പറഞ്ഞാൽ നൈസായിട്ട് കണ്ണട്ടി പോലെ തന്നെയാണ്.
നിസാമുക്കോയ്, നാളെ തുടങ്ങിയാണ് ചെക്കൻ അംഗം.
കുട്ടി, ഒരു NRI എന്നെ പോലെ ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ പ്രത്യേകിച്ച് കാരണമൊന്നും കാണുന്നില്ല. അതുകൊണ്ട് എനിക്കെൻ്റെ ഭാര്യയെ കുറിച്ച് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊന്നൊരു വിട്ടുവീഴ്ച ഞാൻ തയ്യാറല്ല. കുട്ടി ഒന്ന് മനസ്സിലാക്കണം, കുട്ടിക്കൊട്ടും ശരീരമില്ല. അത് പിന്നെ പോട്ടെ, നമുക്ക് ഭക്ഷണം കഴിച്ച് ശരിയാക്കി എടുക്കാം. പക്ഷേ കുട്ടിക്ക് തീരെ പൊക്കല്ല, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം പാപ്പനോട് പറയാം. വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട. എന്നാ പിന്നെ ഓരോരുത്തർക്കും ഓരോ സങ്കല്പം ഉണ്ട് കേട്ടോ, അതിനനുസരിച്ച് തന്നെയാണ് ഞാനും നോക്കുന്നത്. എനിക്ക് ആ പെണ്ണിനെ വേണ്ട.
ആ പെണ്ണിനെന്താ കുഴപ്പം?
പോരടാ,
ഞാനീ പെണ്ണിനൊരു കുഴപ്പം കാണുന്നു.
ആ പെണ്ണ് മുടിയുമില്ല പൊക്കുമല്ല, എന്തോ എനിക്കൊരു സ്പാർക്ക് കിട്ടുന്നില്ല. പോരാ.
സ്കൂള് നെകളിക്കണ എന്തിനാ താഴേക്കണ മോനെ നീ?
ആ
ഷംന, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ എന്നെ ഈ പരിപാടിക്ക് വിളിക്കരുത്. പെണ്ണ് കണ്ട് കണ്ട് ഞാൻ മടുത്തു. എടാ, നീ ചോറ് കഴിക്കണ്ട.
വേണ്ടത്തോയ്, വയറ് ഫുള്ളാണ്.
ഉമ്മ പറഞ്ഞത് കാര്യമാണ്. നിനക്ക് പെണ്ണ് കാണാൻ പോയി പോയി എൻ്റെ കൊളസ്ട്രോൾ 345 ഇനി ഈ തിന്ന് ചാകാൻ എന്നെ കൊണ്ടാവൂല. ഞാനില്ല, നീ വേണമെങ്കിൽ ഒറ്റക്ക് പോയിക്കോ, ഞങ്ങളിനി പോകാനില്ല. അല്ലെങ്കിൽ ഇതേ ഇവനെ കൂട്ടി പൊക്കോ, ഞങ്ങളിനി രണ്ടാളും ഇനി ഏതായാലും വരുന്നില്ല.
നൈസായിട്ട് വള്ളിയെടുത്ത് എൻ്റെ തലയിലിട്ടല്ലേ. ശരി എന്നാ കിളിയേ, ഞാൻ പോണ്ടടാ.
ഇവിടെ ഇന്നലെ കണ്ട പെണ്ണില്ലേ, ഞാനങ്ങോട്ട് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
കുറേ ആയില്ലേ നീ പെണ്ണാണ്, അവിടെ ഒന്നും നടപടിയായില്ലേ? ആ, അല്ലെങ്കിൽ എങ്ങനെ ഇടപെടാനാണ് നീ? അല്ലെങ്കിൽ നമ്മുടെ പഴയ കഞ്ചാവല്ലേ കൊട്ടോടി.
ഓഫ്, അലിബായുടെ ഒരു തൊളവാട.
എടാ ദാസന്റെ ഉള്ളേ, ഒരു തുള ഞാൻ അതിലിട്ടിട്ടുണ്ട്, നീ ഇനി ഒരുപാട് തുളക്കാൻ നിൽക്കണ്ട.
ഏറ്റില്ല.
ഇതേ ജോലി വരുന്നുണ്ട്.
അലിവായ് ഒരു ചായ.
അലിബായ് കട്ട മതിട്ടാ.
ഏ
തിരിയൂടാ,
നല്ല മാട്ട അടി അടിച്ചു വന്നേക്കേള്ളോ.
കൂട്ടുകാരൻ്റെ ചെലവായതൂടാ.
നമ്മളും കൂട്ടുകാരന്മാരൊക്കെ തന്നെയാണ്, നമ്മളെയും വിളിക്കിടക്കൊക്കെ.
നീ പെണ്ണ് കാണുന്ന കേസും പറഞ്ഞ് ഈ ചെറുക്കനെ തട്ടി ബാറി പോകുമ്പോ നമ്മളെ വിളിക്കാറില്ലല്ലോ.
ആ പറയൂ.
നീ ഡയലോഗ് അടിക്കില്ലേ?
അതൊക്കെ നിർത്തിയിട്ട് എത്ര ദിവസമായി. കൊട്ടോടി ഇപ്പൊ പാപ്പരായി. പെണ്ണ് കണ്ട് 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 കയ്യിലെ കാശൊക്കെ തീർന്നു.
നിന്റെ മോന്തന്ത്രം വല്ലാണ്ടിരിക്കണേ.
ആ കല്യാണവും മുടങ്ങി.
മണ്ടനാവുന്നുണ്ട് കണ്ടിട്ട്.
ഷംനാക്കാണോ നീ പെണ്ണാലോചിക്കണേ? കലക്കിയിട്ടുണ്ട്.
അവനിക്കൊക്കെ പെണ്ണു കൊടുക്കണ നേരം കൊണ്ട് ആ കൊച്ചിനെ കൊണ്ട് ആ വേഴാറ്റുഴി കൊണ്ട് താത്ത്.
എൻ്റെ പൊന്നാര മൂത്തുമ്മ ഗൾഫിലവൻ ഹോട്ടലിൻ്റെ മാനേജറാന്നൊക്കെയാണ് പറയണത്. ശരിക്കും അവനവിടെ പാത്രം കഴുകലാ ജോലി. അത് വേണ്ട മുത്തുമ്മ.
എനിക്ക് വേറൊരാളോടൊരു അഫെയർ ഉണ്ട്. എന്നെ ഇഷ്ടമല്ലാന്ന് എൻ്റെ വീട്ടുകാരോടൊന്ന് പറയണം പ്ലീസ്.
ആ നായിന്റെ പോക്ക് വേറെ രണ്ടും പോലും അവൾക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? കോപ്പ്.
അവളെന്ത് ക്ലാസ്സൊന്നും കണ്ടില്ലല്ലോ.
യാസി കേറാ.
ആ എടി, ഞാൻ പൊക്കോട്ടെ, വീടിൻ്റെ അടുത്തുള്ള കമ്പനിക്കാരാണ്.
ആ.
പോവണ്ട,
എടാ യാസിനെ, നിന്റെ ചാരാണത്, നമുക്കൂടിയും സെറ്റ് ചെയ്താടാ.
ഒന്ന് പോയേ കാക്ക. ഒന്ന് പിന്നെ കാക്ക ഒരു പ്രായമായി, ചെറിയ കൊച്ചത്.
എടാ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കടാ.
എടോ ചെറിയ കൊച്ചാടോ, ഇയാളൊന്ന് പോടോ.
പെണ്ണിട്ട് വേണ്ടിയിട്ടൊന്നുമല്ലടാ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നാ കൊച്ചിനെ വിളിച്ചാലൊരു റിലാക്സ് കിട്ടും.
റിലാക്സിന് വേണ്ടിയാണെങ്കിൽ ഓക്കെ കേട്ടാ.
ആ
നോക്ക് കാക്ക,
എടാ നീ നോക്കിയാ പോരാ, നീ ആത്മാർത്ഥമായി ശ്രമിക്കണം.
ആത്മാർത്ഥമായിട്ട് ഞാൻ ശ്രമിക്കാം, പക്ഷെ ചെലവ് ചെയ്യും.
അപ്പൊ ഇന്നത്തെ ബീറ് കൊട്ടോടിയുടെ വക.
സജീനെ ഇനി മുതൽ ഇക്കാടേ.
അവൻ നിന്നൊന്ന് ആക്കിയ പോലെ ഉണ്ടല്ലോടാ.
ഏ മൊട്ടേന്ന് ഇടിഞ്ഞല്ല, പ്രേമൻ രണ്ടാണ് അവന്. നീ തൂക്കി കിട്ടോണ്ട് നടന്നോ, ഒരു ഉപകാരം ഇല്ലാണ്ട്.
അവർ മലപ്പുറത്ത് ഇവിടെ എത്തുമ്പോൾ 12 മണിയെങ്കിലും ആവും.
നാസറേ, ആ നീ ഇവിടെ ഉണ്ടോ? ഒന്നേ.
നമ്മുടെ ബ്രോക്കറാ, ഇപ്പം വരാം.
അതേ, ഒരു പ്രശ്നമുണ്ട്. പണ്ടേ നീ കഞ്ചാവ് അടിച്ച് കിറങ്ങി കിടന്നാലും പെണ്ണിന്റെ വീട്ടുകാരോട് ആരാണ്ട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് കൊട്ടോടുന്ന ഒറ്റ പേരുണ്ടോ?
അതൊക്കെ പണ്ടല്ലേ ഇക്ക.
ഏതായാലേ അവർക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ലെന്ന് പറഞ്ഞേ.
ഇനി അവരെ പറഞ്ഞത് മനസ്സിലായിക്കൂടെ?
എന്ത് മനസ്സിലാക്കാൻ സമയം കഴിഞ്ഞില്ലേ? അവർക്ക് ഈ വിഷയത്തിൽ ഒട്ടും താല്പര്യമില്ലെന്നപ്പോ പറയണേ.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് എങ്ങനെ മജീദേ? പന്തലെല്ലാം കെട്ടി ബന്ധുക്കളെല്ലാം വിളിച്ചില്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഇതെന്റെ ലൈഫിലെ ആദ്യത്തെ സംഭവമാണ്. ഇവന് പെണ്ണ് നോക്കി നോക്കി ഞാൻ മടുത്തു. ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാലും ഇവന് പെണ്ണ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അതെ, എന്റെ മോന്റെ കല്യാണം മുടക്കുന്നവരെല്ലാം മുടിഞ്ഞു പോകുള്ളൂ.
ഹലോ.
ഹലോ, ഷംനാസിക്കല്ലേ? ഹലോ.
ഹലോ, ആരാണ്?
ഞാൻ സജീനയാണ്, യാസീന്റെ ഫ്രണ്ട്.
ആ.
ഹലോ.
സജീനയോ?
യാസീൻ നമ്പർ തന്നിട്ടുണ്ടായി വിളിക്കാൻ പറഞ്ഞിട്ട്, അതുകൊണ്ട് വിളിച്ചാണ്. ഇക്ക ബിസിയാണോ?
ആ, എന്താ വിളിച്ച്?
എന്തു പറ്റി, ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ.
ഏ, ഒന്നുമില്ല ഒന്നുമില്ല.
ഞാൻ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോറി ട്ടാ, ഞാൻ ചുമ്മാ വിളിച്ചതാ.
അതുകൊണ്ടല്ല.
പിന്നെ?
എൻ്റെ കല്യാണം നിശ്ചയമായിരുന്നു ഒന്ന്, അതിന്ന് മുടങ്ങി. കുറേ ആയി, മടുത്ത്.
അതൊക്കെ ഞാൻ റെഡിയാക്കി തരാന്നേ, എനിക്ക് വിട്ടേക്ക്.
അതെന്താ, ബ്രോക്കറാണോ?
നൈസായിട്ട് നമ്മൾ ബ്രോക്കറാക്കി കളഞ്ഞല്ലേ.
അതൊക്കെ നല്ല കുറേ പറയാനുണ്ട്.
സജീനായിട്ട് സൊള്ളാണല്ലേ.
എടി, ഒരു മിനിറ്റ്. പോടാ, പോയി കളിക്ക് കളിക്ക്. ഞാൻ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടുകാരെ കൂട്ടി അങ്ങോട്ട് വരുന്നുണ്ട്.
എടാ ജോയലെ, ചെക്കൻ കുറച്ച് സീനായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്താന്ന് ചോദിച്ചാ പെട്ടെന്ന് ചെയ്യണം, പിടിച്ചാ കിട്ടൂല ഇനി.
ഞാനതന്നെ പറയാൻ വന്നേ. നിസാമിന്റെ ഒടുക്കത്തെ ബുദ്ധി. നീ ആ ചെറുക്കനെ വിളിച്ചേ.
എടാ എങ്കിലും ബിസിയാണ്.
നീ അവനെ വിളിച്ചോണ്ടിരിക്കി.
ഹലോ, നീ എവിടെ? ആ, നീ വേഗം ഇങ്ങോട്ട് വന്നേ, അത്യാവശ്യമുണ്ട്. നീ ആ പെണ്ണിനെ പഠിപ്പിച്ചത് മതി, നീ ഒന്ന് പെട്ടെന്ന് വാ, ഒരു അത്യാവശ്യ കേസ് സംസാരിക്കാനാ. നീ ആ തിണ്ണയിലേക്ക് വന്നേ, വേഗം വന്നേ, അർജന്റാ. ഞാനും ജോലിയൂടെ ഇരിപ്പുണ്ട്, വേഗം വാ. വേഗം വാ, വേഗം വാ.
ഡാ, നീ നൈസായിട്ട് അവതരിപ്പിച്ചോട്ടാ. നീ ആർക്കും മെസ്സേജ് അയക്കണേ?
ഞാൻ നമ്മളെ സജിനിക്കടാ മെസ്സേജ് അയക്കുന്നത്. ഞാനുള്ള കാര്യമൊക്കെ വീട്ടിൽ പറഞ്ഞ് സെറ്റായി.
എടാ അത് സജീനെ അല്ല,
പിന്നെ ആരാ?
അത് നമ്മുടെ നിസാമും വൈഫും ഞങ്ങളും കൂടി തമാശക്ക് വിളിച്ചതാ. നീ ഇത്രക്കങ്ങോട്ട് സീരിയസ് ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
ഹലോ, ഷംനാസിക്കല്ലേ?
ഇതാർക്കൊക്കെ അറിയാം?
നിനക്കൊഴികെ ബാക്കി എല്ലാവർക്കും അറിയാം.
അപ്പം ഞാൻ വെറും മുമ്പേ അല്ലേ?
നിനക്ക് ഈ പ്രശ്നത്തിൽ നിന്നൊരു റിലാക്സ് ആവുമെന്ന് വിചാരിച്ച് ചെയ്തു പോയതാ.
എടാ മുങ്ങി താഴ്ന്നതിനെ ചവിട്ടി താഴ്ന്നാടാ നിന്റെയൊക്കെ അമ്മയുടെ തേങ്ങയുടെ ഹൃദയസാക്ഷേ ആണോടാ? ഡാ, നിങ്ങൾക്ക് എല്ലാത്തിനും പണിയാൻ തരും കേട്ടാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ശരിക്കും അറിയാൻ പാടില്ലാണ് കേട്ടാ.
ആ ബെസ്റ്റ്.
എന്തായി സജിനെ വിളിക്കാറില്ലപ്പാ?
സജീനം ഇക്കാക്കമാർക്കിട്ട് പണിയാനാടാ.
ഇക്ക ഞാനല്ലക്ക.
പിന്നെ ആരാടാ?
ഇക്ക നിസാംക്ക് പറഞ്ഞപ്പോ അറിയാണ്ട് ചെയ്താണ്.
നിസാമല്ല ഏതാ പൂവാനരു പണിയെന്ന് പറഞ്ഞ പണിയും, എട്ടിന് പണിയാൻ പണിയും.
അലമ്പായി.
ഷമ്മിയാണ് പറയുന്നത്.
നീ ഇപ്പൊ എന്തിനാടാ അങ്ങോട്ട് വന്നത്? സിഗ്നൽ ഒന്നും.
വേതാളം പോലേതേതോ ശാപം എൻ കൂടെ കൂടി, എള്ളോളം ഗതിയില്ലാതെ ഞാൻ ചങ്കും പൊട്ടിപ്പാടി. ഇന്നാട്ടിൽ ഞാനെന്നും ഫുൾ ഫിറ്റായി നിക്കണ കൊട്ടോടി കെട്ടാനായി വന്നോളും ആ മാംഗല്യച്ചരടിട്ടോടി ഈ അന്തം വിട്ടൊരു പോക്കിൽ ഇനി ഞാനും കരുവായി. ഇനി എങ്ങോട്ടെന്നില്ലാതെ ഞാൻ കണ്ടം വഴിയോടി. വേതാളം പോലേതേതോ ശാപം എൻ കൂടെ കൂടി എല്ലോളം ഗതിയില്ലാതെ ഞാൻ ചങ്കും പൊട്ടിപ്പാടി.
സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. എന്റെ മോൻ വിഷമിക്കണ്ട, എല്ലാം അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. സന്തോഷമായിട്ട് പോയിട്ടു.
എടാ, ഷംനയുടെ കാറ് റെന്റ് വണ്ടിയായിരുന്നു എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അയ്മുണ്ണിക്കല്ലേ, ആ പുള്ളി അത് റെന്റിന് എടുത്തിട്ടുണ്ട്.
ഡേടാ അവൻ വന്നുണ്ട്.
ആ
പോയിട്ട് വാ.
ഷംന, എടാ മറ്റേതൊന്നും വിചാരിക്കരുതട്ടാ, ഒരു തമാശക്ക് ചെയ്താ.
എന്തെങ്കിലും പറ്റിയാ?
അടിയുടെ ആഘാതത്തിൽ ഷംനയുടെ മിഡിൽ ഒബ്ലാങ്കേട്ട തെറിച്ച് ബോധരഹിതനായി നിലംപതിച്ചെങ്കിലും ആ സഹതാപ തരംഗത്തിൽ അവനവളങ്ങ് കെട്ടി. നാട്ടുകാർ പറയുന്നത് ഇതിലും വലിയ പ്രതികാരമൊന്നും അവൾക്ക് അവൻ കൊടുക്കാനില്ലാന്നാ. നാട്ടുകാരങ്ങനെ പലതും പറയും. ഏതായാലും പണ്ടത്തെ ഏതോ സിനിമയിൽ ആരാണ്ട് പറഞ്ഞ പോലെ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ.